Hi guys, Surya ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിൻ്റെ അടുത്തേക്ക് മുക്ത സംസാരിക്കാനായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. മുക്തയ്ക്ക് കൈലാഷിനെ ഇഷ്ടമാണല്ലോ, അപ്പോൾ സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ നടക്കുന്ന രംഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഞാൻ. അതുപോലെ തന്നെ നമ്മുടെ പാർവതിക്ക് ഗിഫ്റ്റും കൊണ്ട് നമ്മുടെ പ്രിയൻ വന്നിട്ട് കൊടുത്തിട്ടൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ മീര വന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ എന്താണ് ഇവിടെ സൗണ്ട് കേട്ടത്, ആരോ ഇവിടെ വന്നിട്ടുണ്ട് പറയുമ്പോൾ ഐഷയൊക്കെ പെട്ടെന്ന് എണീക്കുകയാണ്. ഐഷയൊക്കെ എണീച്ചിട്ട് പെട്ടെന്ന് നോക്കുമ്പോഴാണ് പാർവതി ഈ ലെറ്ററും മാലയും കണ്ടിട്ട് അതിശയപ്പെട്ടിട്ട് അത് നോക്കുന്നുണ്ട്. അപ്പോൾ ഐഷ പറയും, അങ്ങനെ നമ്മളും പെൺകുട്ടികൾ മാത്രം താമസിക്കുന്നത്, നിൻ്റെ ഗന്ധർവൻ വന്നത് ശരിയായില്ല, ഇങ്ങനെ ചെയ്ത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നും ആയിരിക്കില്ല വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരി സാരമില്ല, 2 ദിവസത്തിന് ഫംഗ്ഷനിടയിൽ വരാമെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അപ്പോൾ നമുക്ക് നേരിട്ട് കാണാമല്ലോ ആരാണ് ഈ ഗന്ധർവൻ എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഐഷ പറയുകയാണ്. അപ്പോഴാണ് ശരി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കും. അതിന് ശേഷം പാർവതി ഓഫീസിലേക്ക് പോകുന്നുണ്ട്. പിന്നെ കൈലാഷിൻ്റെ റൂമിലേക്ക് പെട്ടെന്ന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്, കോഫി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാർവതി പോകുമ്പോൾ അവിടെ മുക്ത വന്നിരിക്കുന്നത്, നിനക്കൊരു മാനേഴ്സ് ഇല്ലേ, എങ്ങനെ ഇങ്ങോട്ട് കയറി വരണം എന്നുള്ളത് നിനക്ക് അറിയില്ലേ, നീ എന്തിന് പെട്ടെന്ന് കയറി വന്നു, ഇപ്പം നീ പോ, ഞങ്ങൾ പേഴ്സണലി കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് പറയുമ്പോൾ അവൾ കോഫി വെച്ചിട്ട് പൊക്കോളും, നിനക്കെന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് കൈലാഷ് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കോഫി വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാർവതി അങ്ങനെ പോകുന്ന സമയത്ത് മുക്ത പാർവതിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചിട്ട് ഒരൊറ്റ അടിയടിക്കുകയാണ് ചെയ്യുന്നത്. മുഖത്തിൽ ഒരടി കൊടുക്കും, കോഫി കപ്പും സോസറും എല്ലാം താഴെ പോയി പൊട്ടി ചിതറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൈലാഷ് പെട്ടെന്ന് ദേഷ്യത്തോടു കൂടി പാർവതിനെ അടിച്ച ദേഷ്യത്തിൽ നമ്മുടെ മുക്തനെ ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാർവതി എന്ന് പറഞ്ഞ് വിളിക്കാൻ പോകുമ്പോൾ പാർവതി ആ സങ്കടത്തോട് മുഖം തുടച്ചിട്ട് പെട്ടെന്ന് താഴെ വീണ പൊട്ടിയ സോസറും ഇതെല്ലാം എടുത്തിട്ട് അവളവിടെ നിന്ന് പോവുകയാണ്. നീ എത്ര ധൈര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് മുക്ത ചോദിക്കുകയാണ്, നിനക്ക് എത്ര ധൈര്യമുണ്ട് എന്നെ തല്ലാൻ, ഒരു തൂപ്പുകാരിക്ക് വേണ്ടിയിട്ട് എന്നെ തല്ലാൻ വേണ്ടി നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമായോ എന്നൊക്കെ പറയുമ്പോൾ നീ വെറുതെ വെറുതെ അവളെ തൂപ്പുകാരി എന്ന് വിളിക്കണ്ട, അവൾ തൂപ്പുകാരിയല്ല, അവളെ എനിക്ക് എത്ര പ്രാധാന്യമുണ്ട് എന്നുള്ളത് നിനക്കറിയോ, അത്രയും പ്രധാനപ്പെട്ട വ്യക്തിയാണ് എനിക്ക് പാർവതി, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ അവളെ കല്യാണം കഴിക്കാന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുക്ത ആകെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം ഒരിക്കലും ഞാനിത് നടത്തി തരില്ല, നീ എന്താ കരുതിയിരിക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുക്ത അവനോട് ചൂടാവുകയാണ്, അതായത് കൈലാഷിനോട് ചൂടാവുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താണെങ്കിലും ഇവൻ സത്യം പറയാൻ വേണ്ടിയിട്ട് പാർവതിനോട് പറയാൻ ഇനി സമ്മതിക്കില്ല. മുക്ത ഇതിൽ ഇടപെട്ടിട്ട് ഇത് നിർത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്രിയനാണ് ഇനി ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുക്തയ്ക്ക് വളരെ സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. Okay, thank you guys.